ഇനി ചൂണ്ടിടാൻ പോയാലാ?
പോയിട്ട് വാ.
വേണ്ടല്ലേ?
ചെല്ല്.
എന്തായാലും നൊസ്റ്റാൾജിയ അടിച്ച് എന്നിട്ട് വരാം. കരിമീന് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് കരിമീനെ പിടിക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. Come on. ഏയ് കിട്ടിപ്പോയി കിട്ടിപ്പോയി, സ്രാവിനെ കിട്ടിപ്പോയി. ഓ ഷിറ്റ്, ഭയങ്കര ചെറിയ സാധനമാണല്ലോ ഇതെന്ന് വെച്ചാൽ. ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മീൻ പുഷ്പം പോലെ പുഷ്പം പോലെ പിടിക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര പുഷ്പമായിട്ട് നമുക്ക് പിടിക്കാവുന്നേ ഉള്ളൂ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് പറ്റിയില്ല. മൂന്ന് മൂന്നര മണിക്കൂർ ഞാൻ അവിടെ കുത്തിയിരുന്നിട്ടാണ് എനിക്ക് ഈ കാണുന്ന പതിനൊന്ന് മീൻ കിട്ടിയത്. ഇത് കണ്ട, നോർമലി സാധനങ്ങളാണ്. ക്യാമറ എടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മ തന്നെ കഷ്ടപ്പെട്ടെടുത്ത്. ഹാ, ഇത് കണ്ട, ഇവനാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ സാധനം കിട്ടിയത്. ഇവനാണ് നടൻ. അങ്ങനെ ഈ സാധനത്തിനെയും പിടിച്ച് കണ്ട, ഈ ഒരു ചീനച്ചട്ടി നമ്മ നിറച്ച് പതിനൊന്ന് മീനുണ്ട്. അതിലാ കാണുന്ന വലിയ പാളയെ ചത്തിട്ടില്ല. കണ്ട, കിടക്കണുണ്ടവൻ. അങ്ങനെ ഈ സാധനമാണ് നമ്മ എടുത്തത്. ഇനി മാങ്ങ പറിക്കാൻ പോണം. രാവിലെ നമ്മ ഒരു പത്ത് മിനിറ്റിൽ പത്ത് മീനെ പിടിക്കണ കാര്യം പറഞ്ഞിരുന്നു. അത് നമ്മ പുഷ്പം പോലെ പിടിച്ചില്ല. ഒരു മൂന്ന് മണിക്കൂർ എടുത്ത് ഒരു പത്തൊമ്പത് മീനെ നമ്മ പിടിച്ചിട്ടുണ്ട്. ഏർ ആ പിടിച്ച മീനൊക്കെ നമ്മ ഇന്ന് നല്ല പുളിയും മാങ്ങയും കൂട്ടി അടിക്കാൻ പോണു, കറി വെക്കാൻ പോണു. അപ്പോൾ മാങ്ങ പറിക്കാനായിട്ട് ഞാൻ എൻ്റെ ഭാര്യയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ആ മാവും മാങ്ങ കണ്ട. ഇനി നമുക്കത് പറിക്കാനുള്ള തോട്ടി എടുക്കാം. ഉം. Come on. ഭാര്യ ഒരു തോട്ടിയാണെങ്കിലും അതെടുക്കാണ്ട് ഞാനൊരു തോട്ടി വാങ്ങിച്ചിട്ടുണ്ട്.
പോടാ പാട്ടി.
ഇതാണ് സാധനം, നോക്കിക്കോട്ടാ. കൊണ്ടാന് ഒന്ന്, നമുക്ക് അഞ്ചെണ്ണമാണ് വേണ്ടത്.
രണ്ടെണ്ണം വീണിട്ടുണ്ട് ഗൈസ്.
ആ, പറിച്ചോ.
ഒരു വെടിക്ക്.
പൊക്കോളതൊക്കെ പറിച്ചോ. താഴത്ത് നമുക്ക് എപ്പോഴെങ്കിലും പറിക്കാം. വെറുതെ കാക്ക കുത്തി പോവല്ലേ.
അങ്ങനെ മാങ്ങയും സാധനങ്ങളുമായിട്ട് വീട്ടിലെത്തി. എന്നിട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് ഇത്തിരി ഇഞ്ചി ഇട്ടിട്ട് പച്ചമുളക് വേപ്പില എല്ലാം കൂടി ഇട്ട് വഴറ്റി ആവശ്യത്തിന് ഉപ്പും ഇട്ട് എന്നിട്ട് ഉള്ളിക്ക് ചെറിയ കളർ വ്യത്യാസം വരുമ്പോൾ അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ചട്ടിയിലോട്ട് ഒഴിക്കുക. അതൊന്ന് വഴറ്റി കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. എന്നിട്ട് അതിലോട്ട് മാങ്ങ അരിഞ്ഞിടുക. ഒന്നും കൂടി തിള വന്നതിന് ശേഷം നമ്മൾ പിടിച്ച മീൻ അങ്ങോട്ട് ഇടുക. എന്നിട്ട് വീണ്ടും തിളപ്പിക്കുക.
ഇതൊരു പാത്രം, എന്നിട്ടൊരു പാത്രം വെച്ചൊരു നാല് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. നമ്മ ഇതിനകത്ത് എല്ലാ മീനും ഇട്ടിട്ടില്ല, വലിയ മീൻ മാറ്റി വെച്ചേക്കാണ്. ഡാഡി വീട്ടിലില്ലാത്തതുകൊണ്ട് ഇനി ഡാഡിക്കൊരു കോംപ്ലക്സ് അടിക്കണ്ടെന്ന് കരുതി. എന്നിട്ട് ഈ സംഭവത്തിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിക്കുക. സംഭവം മൂടി വെച്ചാൽ സെറ്റാണ്. ഇതാണ് ഇപ്പം നമ്മൾ ഒഴിച്ച് വന്ന നമ്മളെ സെറ്റ് ചെയ്ത കറി. കറി ആവശ്യത്തിന് ചോറ് കൊടുക്കുക. ദേ ഇത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങ, ആ മാങ്ങ അരിഞ്ഞ് നമ്മൾ അച്ചാറും ആക്കിയിട്ടുണ്ട്. ചാറൊഴിക്കുക, മീനെടുക്കുക, ഒരൊറ്റ പിടി സാധനം നല്ല ടേസ്റ്റിൽ കിട്ടും. ഇപ്പം ഞാൻ.